ഞാൻ ഒന്ന് കയറട്ടെ.
നിങ്ങളല്ലല്ലോ അടുത്തത്?
ഞാനല്ല, എനിക്ക് അത്യാവശ്യം ഉണ്ട്. ഇനി പോയി തീരെ നിൽക്കാൻ കഴിയില്ല ഇവിടെ.
ആ, എന്നാ വേഗം വന്നോ, വേഗം വന്നോളൂ. എന്താ ബുദ്ധിമുട്ട്?
ചൊറിച്ചിൽ.
ഹലോ ഉമ്മാ, കുട്ടി ഉറങ്ങിനി.
ആ,
ഞാൻ ഗ്യാസ് ഒന്ന് കത്തിക്കട്ടെ. വിറക് കത്തിക്കുമ്പോക്കിന് കുട്ടി ഉണരും.
ഗ്യാസൊന്നും ഇപ്പം കത്തിക്കണ്ട, അടുപ്പടുത്ത് തീ കൂട്ടിയിട്, അപ്പത്തിന് ഞാൻ വരും.
ഇതിനു മുമ്പ് ഇങ്ങനെ ചൊറിച്ചിലുണ്ടായിട്ടുണ്ടോ? ഇല്ല ആദ്യമായിട്ടാണോ?
ആ ഹലോ, പറയ്.
ഇതൊക്കിമ്മാ, കറിക്കാൻ നോക്കിയപ്പോ മുളക് പൊടിയും കാണില്ല. ഞാനല്ലേനു അത് കഷ്ടപ്പെട്ട് ഉണക്കി വെച്ചിനിയത്. ഇപ്പൊ എവിടെ പോയി? എവിടെയും കാണില്ലല്ലോ.
എനിക്കിന്ന് ഉച്ചക്ക് കറിയൊക്കെയുള്ള മുളകും പൊടി രണ്ട് സ്പൂണ് തേച്ചു ഞാൻ ആ കുപ്പിയിലിട്ട് വെച്ചാണ്. എടുത്ത് വെച്ചിട്ട് കറി ഉണ്ടാക്കിക്കോട്ടോ. എടുത്തിട്ട് വേറെ ഒന്നും എടുക്കണ്ട, ഇജ്ജുള്ള മുളക് ഒന്നായിട്ട് അവിടെ ഇട്ടോളൂ.
നോക്കേ, നിങ്ങൾ അർജൻറ്റ് എന്നും പറഞ്ഞ് കയറി വന്നതാണ് ഇവിടെ.
ആ, അർജന്റ് തന്നെ.
വേ അർജൻറ്റ് തന്നെ
ആ പറഞ്ഞൂട്.
അല്ലമ്മ, മീൻ പൊരിച്ചാൻ നോക്കിയപ്പോ വെളിച്ചെണ്ണയും കാണില്ല. ഒരു കന്നാസ് നിറച്ചും വെളിച്ചെണ്ണ ആട്ടി കൊണ്ടുവന്ന് വെച്ചില്ലേനോ? അതൊക്കെ എവിടെ നിങ്ങൾ കൂട്ടിച്ചേ?
ഇന്ന് മീൻ പൊരിച്ചുള്ള വെളിച്ചെണ്ണൊക്കെ ആ കുപ്പിൻ്റെ അടിയിൽ എന്തായാലും ഉണ്ട്. അതെടുത്ത് പൊരിക്കുകയാണെങ്കിൽ പൊരിച്ചോ, അല്ല ഞാനവിടെ വന്നിട്ട് പൊരിച്ചാൽ ഞാൻ ഡോക്ടറെ മുമ്പിലുള്ളത്. ഇപ്പം അവിടെ വരും ഞാൻ. ഞാൻ ടോക്കനും കൂടി എടുക്കാതെ വേഗം കയറിയതാ. എൻ്റെ ഒരു മീൻ പൊരിച്ചണ തിരക്ക്, പൊരിച്ചില്ല അതൊക്കെ തിന്നാൻ കഴിയും.
ഉണ്ടോ? നിങ്ങളെവിടെയും കാണിച്ചിട്ടുണ്ടോ ആദ്യം?
ഇല്ല, ഞാൻ മരുന്ന് ഷോപ്പിൽ നിന്ന് പറഞ്ഞ് വാങ്ങിനി മരുന്ന്. ഒരു പൊരട്ടാനുള്ളതൊക്കെ തന്നെ, ഒരു മഞ്ഞ കളറിലുള്ള.
ഉം, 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 ഉം.
പടച്ചോനെ, ഡോക്ടർ ഇപ്പം ദേഷ്യം പിടിച്ചല്ലോ. എത്ത പറഞ്ഞൂട്.
അല്ലമ്മ, നിങ്ങൾ എന്തിനാ എല്ലാ സാധനവും ഇങ്ങനെ കൂട്ടി വെക്കണേ? നോൺ സ്റ്റിക്കിന്റെ പാത്രമാണെങ്കിൽ അതും നോക്കിയിട്ട് കാണില്ല. ഞാൻ എന്താ ഇതൊക്കെ എൻ്റെ കൊടുക്ക് കൊണ്ടുപോവോ? നിങ്ങൾ എന്തിനാ എല്ലാം ഇങ്ങനെ കൂട്ടി വെക്കണേ? ആ ചാവി എവിടെയെങ്കിലും ഒന്ന് പറഞ്ഞു നിങ്ങള്.
ഇജിപ്പോൾ അവിടെ ഉള്ളതൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ വെച്ചോ കേട്ടോ, അല്ലെങ്കിൽ വെക്കണ്ട. കുട്ടീനെ നോക്കി അവിടെ നിന്നോ. ചാവിയൊന്നും ഇപ്പം എനിക്ക് കിട്ടണോടത്തൊന്നുമില്ല.
നോക്കി, നിങ്ങൾ അർജൻ്റ് ആണെന്ന് പറഞ്ഞ് കയറിയതല്ലേ ഇത്? ഹലോ ഹലോ, നോക്ക് മോളെ, മോളെ അമ്മായിയമ്മ ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്.
ഹലോ,
ഞാൻ ഡോക്ടറാണ്. പിന്നെ അമ്മായിയമ്മക്ക് ചൊറിച്ചിലാണ്, അർജൻറ്റ് ചൊറിച്ചിലെന്നും പറഞ്ഞ് കയറിയതാണ്. അതുകൊണ്ട് അർജൻറ്റായിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഫോൺ വിളിച്ച് വിളിച്ച് ബുദ്ധിമുട്ടാക്കാതിരുന്നാൽ എത്രയും പെട്ടെന്ന് ഈ ചൊറിച്ചിലൊന്ന് ഒഴിവാക്കാമായിരുന്നു.
എന്റെ ഡോക്ടറെ, അതിന്റെ ചൊറിച്ചിലൊന്നും നിങ്ങളോട് മാറ്റാൻ കഴിയൂല.
ചികിത്സ എനിക്കറിയായിട്ടല്ല. പിന്നെ അടുത്ത പ്രാവശ്യം ഉണ്ടല്ലോ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കണ്ട. ഭക്ഷണമെല്ലാം അങ്ങ് പുഴുങ്ങിയാൽ കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ഇടണ്ട, മുളക് ഇടണ്ട, ഉപ്പ് ഇടണ്ട, ഒന്നും ഇടണ്ട. മനസ്സിലായില്ലേ?